എന്ത് എന്നൊരു ചിന്തയാണ്. ചില വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി പറഞ്ഞു, Christian missionaries destroyed the culture of India. ക്രൈസ്തവ മിഷണറിമാർ ഭാരതത്തിന്റെ സംസ്കാരത്തെ നശിപ്പിച്ചു. 4 ആഴ്ച മുൻപ് ഉത്തർപ്രദേശിലെ ഒരു മന്ത്രി ഇത് തന്നെ ആവർത്തിച്ചു, Christian missionaries destroyed the culture of India. ഇത് ശരിയാണോ? ചില വർഷങ്ങൾക്ക് മുമ്പ് ആ മന്ത്രി പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഹിന്ദി ഭാഷയിലാണ് പറഞ്ഞത്. And I have done my linguistics. ഞാൻ ലിംഗ്വിസ്റ്റിക്സ് പഠിച്ചയാളാണ്. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നെ ആരും കല്ലെറിയരുത്, ഞാൻ പറയാൻ പോവുകയാണ്. ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഹിന്ദി ഭാഷ സൃഷ്ടിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. അതിന്റെ തെളിവുകൾ ഞാൻ പറയാൻ പോവുകയാണ്. There's no Hindi at all in this country. Hindi was created by a missionary. I'm going to talk to that. So അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എനിക്ക് ശക്തമായ ഒരു ഉൽപ്രേരണ ഉണ്ടായി, ഇതിനൊരു മറുപടി പറഞ്ഞേ മതിയാവൂ. ഞാൻ ലിംഗ്വിസ്റ്റിക്സ് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ചൊക്കെ മിഷണറിമാർ ഇവിടെ നൽകിയതാണ് ഭാഷയുടെ വികാസം, സാഹിത്യം, വിദ്യാഭ്യാസം ഒക്കെ രംഗത്ത് മിഷണറിമാർ, ക്രൈസ്തവ വേലക്കാര് ധാരാളം സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ ലിംഗ്വിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിൽ പ്രഗത്ഭനായ പ്രൊഫസർമാരുടെ കീഴിൽ ഞാൻ എൻ്റെ ഗവേഷണം ആരംഭിച്ചു. ഞാനൊരു 4-5 ഭാഷയിലാണ് പ്രവേശനം തുടങ്ങിയത്. എന്നാൽ 125 ഭാഷകളിൽ ഞാൻ ഗവേഷണം നടത്തി. നാഗ്പൂരിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ ആർക്കൈവ്സിലും മ്യൂസിയത്തിൽ പോയി, ലൈബ്രറികളിൽ പോയി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് കൂടുതലും എൻ്റെ ഗവേഷണം ഞാൻ നടത്തിയത്. കാരണം ഇന്ത്യയിലെ പല കാര്യങ്ങളും ആദ്യത്തെ വ്യാകരണവും ഒക്കെ ഓക്സ്ഫോർഡിലായിരിക്കുന്നത്. പിന്നെ 27 രാജ്യങ്ങളിലൂടെ പോയി പോകാൻ ദൈവം എനിക്ക് അവസരം ലഭിച്ചു. അനിഷേധ്യമായ ചരിത്ര തെളിവുകൾ നിരത്തി കൊച്ചുണ്ട് ഞാനൊരു PhD thesis ഉണ്ടാക്കി. അത് 850 പേജുണ്ട്. അതിനെ അടിസ്ഥാനമാക്കി ഞാനൊരു പുസ്തകം എഴുതി, Let There Be India, the Impact of Bible on Nation Building. അത് ഇതിപ്പോ എക്സ്പെൻസീവ് ബുക്കാണ്, ഇത് റിസർച്ച് ഗ്രന്ഥമാണ്. എന്നാൽ പൊതുവായിട്ട് വായിക്കുന്നതിന് വേണ്ടി ഞാൻ let there be India 200 പേജിൽ ഒരു പുസ്തകം ഇറക്കി. അതിൻ്റെ ആദ്യമായിട്ട് ഇന്ന് മലയാളത്തിൽ ഇറങ്ങി ചൂടോട് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു 30 കോപ്പി മാത്രമാണ് വിമാനത്തിൽ കൊണ്ടുവന്നത്. അതാണ് ഇവിടെ ഇന്ന് ഇപ്പോൾ പ്രകാശനം ചെയ്തത്. അതിൻ്റെ തലക്കെട്ട് അല്പം പ്രകോപിപ്പിക്കുന്നത് തന്നെയാണ്, ആധുനിക ഭാരതം ബൈബിളിൻ്റെ സൃഷ്ടി ആണോ? ചിലർക്ക് തീരെ ഇഷ്ടപ്പെടത്തില്ല, എന്നാൽ അതാണെന്ന് ഞാൻ തെളിയിക്കാൻ പോവുകയാണ്. ഹിന്ദിയിൽ വെച്ച് തന്നെ തുടങ്ങാൻ നോക്കാം. ഇന്ത്യയിലെ 1652 ഭാഷ ഉണ്ട്. There are 1652 languages in this country and we have script only in 230 languages. 230 ഭാഷകൾക്ക് മാത്രമാണ് ആധുനിക ലിപിയുള്ളത്.
ഈ ലിപി ആരാ നൽകിയത്? ശ്രീ വള്ളിക്കാവ് ഇവിടെയുണ്ട്. അദ്ദേഹത്തെ എനിക്ക് വളരെ ബഹുമാനമാണ്. കാരണം എൻ്റെ സിസ്റ്റർ ഞങ്ങൾ കാണുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ പുസ്തകം രാജ്യസമാജത്തെക്കുറിച്ച് പ്രഗത്ഭമായ ഡോക്ടറേറ്റ് എഴുതിയാണ്. ഞാൻ പലർക്കും വഴി അദ്ദേഹത്തെ എനിക്ക് കണ്ടതിൽ നിന്ന് വളരെ സന്തോഷമുണ്ട്. We are going to meet again. അദ്ദേഹം ഈ വിഷയങ്ങൾ കൂടുതൽ സംസാരിക്കാൻ പോവുകയാണെന്ന്. I am so delighted that you are here this morning with us. Right now, Hindi തന്നെ, there is no Hindi in this country. ഈ രാജ്യത്ത് ഹിന്ദി ഉണ്ടായിരുന്നില്ല. ഇവിടെ ഹിന്ദുസ്ഥാനി ഉണ്ടായിരുന്നു, പേർഷ്യൻ ഉണ്ടായിരുന്നു, ഉറുദു ഉണ്ടായിരുന്നു, അറബിക് ഉണ്ടായിരുന്നു, സംസ്കൃതം ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും പ്രൊമോട്ട് ചെയ്യുവാൻ തദ്ദേശീയരായവരോ വിദേശീയരായവർക്കോ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ പ്രാദേശിക ഭാഷകൾ, തദ്ദേശീയമായ ഭാഷകൾ, മാതൃഭാഷകൾ, vernacular languages of India, the Sanskritist people, the classicists thought that it is mlecha bhasha, it's an abomination. They never wanted to promote it. Hindi അതുപോലെ ആയിരുന്നു. അപ്പോ 1880-ൽ one missionary known as Samuel Henry Kellogg, he created Hindi out of 12 central Indian dialects. മധ്യദേശത്തെ, Madhya Pradesh ആദ്യമായ സ്ഥലങ്ങളിലെ 12 തദ്ദേശീയ ബോലി ഭാഷകൾ സ്വാംശീകരിച്ച് അസിമിലേറ്റ് ചെയ്ത് he coalesced Hindi out of 12 central Indian dialects. പ്രാദേശിക ബോലി വാമൊഴിയായിരുന്നു. വാമൊഴിയായിരുന്ന 12 ദേശീയ ഭാഷകളെ വരമൊഴിയാക്കി ഹിന്ദിക്ക് വ്യാകരണം നൽകി. He produced a book known as the Grammar of Hindi. ഹിന്ദിയുടെ വ്യാകരണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി 1880-ൽ മിഷണറി സാമുവൽ ഹെൻറി കെല്ലോഗാണ് ഹിന്ദി ഭാഷ സൃഷ്ടിച്ചത്. ഹിന്ദി ഭാഷ സൃഷ്ടിച്ചു, വ്യാകരണം നൽകി. ഇന്നും അദ്ദേഹത്തിന്റെ വ്യാകരണ പുസ്തകമാണ് യൂണിവേഴ്സിറ്റികൾ ആധികാരികമായ ഹിന്ദി വ്യാകരണ പുസ്തകമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 1880. അപ്പൊ ഹിന്ദി പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ഹിന്ദിയിൽ നാം പുസ്തകമുണ്ടാക്കി, സ്കൂളുകൾ തുടങ്ങി, കോളേജ് ഉണ്ടാക്കി, യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി, ഹിന്ദിയിൽ പത്രങ്ങളുണ്ടാക്കി, പുസ്തകങ്ങളുണ്ടാക്കി, ഈ മന്ത്രിയെ മന്ത്രിയാക്കി ഹിന്ദി പറയാൻ പഠിപ്പിച്ചു. അദ്ദേഹം എന്നിട്ട് നമ്മെ ചീത്ത വിളിക്കുകയാണ്, ഹിന്ദി ഭാഷയിൽ ചീത്ത വിളിക്കുകയാണ്, ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ നശിപ്പിച്ചു. അതങ്ങനെയല്ല എന്ന് പറയുവാൻ, നന്ദി കെട്ടവനെ എന്ന് പറയുവാനാണ് ഞാൻ ഈ പുസ്തകം ഇറക്കിയത്. നമ്മളങ്ങനെ ആയിക്കൂടാ. രാജ്യത്തെ രാജ്യമാക്കിയത് ക്രിസ്തുവിന്റെ സുവിശേഷവുമായിട്ട് വന്ന ക്രൈസ്തവ വേലക്കാരാണ്. ഞാൻ ഇന്നലെ ശശി തരൂരുമായിട്ട് ദീർഘമായി സംസാരിക്കുകയുണ്ടായി. ശശി തരൂർ ഒരു പുസ്തകം എഴുതി. He has written, Shashi Tharoor, the Era of Darkness, the British Empire. ഞാൻ സമ്മതിച്ചു ശശി, ഞാൻ ശശി, I agree with you. ഇന്നിവിടെ British Empire, other empire, they came, അവർ വന്നു, ഇവിടെ നശിപ്പിച്ചു, they looted, I agree with you. But അത് അന്ധകാര യുഗമായിരുന്നു എന്നാണ് ശശിയുടെ വാദം. സമ്മതിച്ചു, ആകട്ടെ, അവരെന്തും ചെയ്യട്ടെ. പക്ഷേ അതിന്റെ മധ്യേ വിദേശീയ മേധാവിത്വം എതിർത്തിരുന്ന ഒരു ചെറിയ കൂട്ടർ ഇവിടെ വന്നു. അവരുടെ പേരാ ക്രൈസ്തവ വേലക്കാരൻ.
അത് നിഷേധിക്കാനൊക്കത്തില്ല. ഞാൻ പറഞ്ഞു, ശശി അതാണ് നീ അങ്ങ് ഇനി ഒരു പുസ്തകം ഞാൻ എഴുതണമെന്ന് പറഞ്ഞു. ആ അന്ധകാര യുഗത്തിൽ കഴിഞ്ഞ 200-300 വർഷങ്ങൾക്കുള്ളിൽ ഒരു ചെറിയ കൂട്ടർ വന്നു. അവർ ക്രൈസ്തവ വേലക്കാരായിരുന്നു. ക്രിസ്തുവിന്റെ സുവിശേഷമായിട്ട് വന്ന് ത്യാഗം അനുഭവിക്കാൻ വന്നവരാണ്. അവിടെ വന്നു. മന്ത്രി നമ്മെ ഓർപ്പിച്ചല്ലോ, അവരുടെ ജീവിതം ഇവിടെ ഒഴിഞ്ഞു വെച്ചു. അവരിവിടെ വന്ന് പ്രവർത്തിച്ചു. ഏതെല്ലാം മേഖലയിൽ? ഒന്ന്, ഭാഷകളുടെ വികാസം. അപ്പൊ ഹിന്ദി ഭാഷ വികസിപ്പിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. ഇന്ന് ശ്രീ നരേന്ദ്രമോദി വളരെ ശക്തമായിട്ട് ഹിന്ദി ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം അറിയുന്നുണ്ടോ ഈ ഹിന്ദി നമ്മളാ സൃഷ്ടിച്ചതെന്നുള്ളത്? അറിയുന്നില്ല. അദ്ദേഹത്തെ ഞാൻ കാണാൻ പോവുകയാണ്. ചില മാസങ്ങൾക്ക് മുൻപ് ഞാൻ അഹമ്മദാബാദിൽ എൻ്റെ ഒരു വലിയ ഒരു പ്രൊഫഷണൽ മീറ്റിംഗ് അവരെ അറേഞ്ച് ചെയ്തു. അവരൊരു ഒരു ലീഫ്ലെറ്റ് പ്രൊഡ്യൂസ് ചെയ്തു. ആ ലീഫ്ലെറ്റുമായിട്ട് ഒരാൾ ഒരു പ്രിന്റിംഗ് പ്രസ്സിൽ കൊണ്ടുപോയി ഈ ലീഫ്ലെറ്റ് അടിച്ചു തരണമെന്ന് പറഞ്ഞു. ആ പ്രിന്റിംഗ് പ്രസ്സുകാരൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ക്രിസ്ത്യാനികൾ ഇവിടെ നശിപ്പിച്ചു. ആ ലീഫ്ലെറ്റ് അടിച്ചു തന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ ശ്രമിക്കുകയാണ്, ആ പ്രിന്ററെ. 1819 ആദ്യമായിട്ട് ഗുജറാത്തി ഭാഷയിൽ ഗുജറാത്തി വ്യാകരണം എഴുതിയത് missionary Skinner and missionary Fyvie. 1820 ആദ്യമായിട്ട് ഗുജറാത്തിയിൽ ഒരു നിഘണ്ടു ഉണ്ടാക്കിയത്. അതുമാത്രമല്ല, 1822 മിഷണറി സ്കിന്നറും ഫൈവിയും ചേർന്നിട്ട് ഗുജറാത്തിൽ സൂറത്ത് മിഷൻ പ്രസ് തുടങ്ങുന്നത്. ഇന്ന് പ്രിന്ററായിരിക്കുന്ന ആ ഗുജറാത്തി മനുഷ്യനുണ്ടല്ലോ, പ്രിന്ററായത് നമ്മളിവിടെ പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവന്നുകൊണ്ടാണ്. അദ്ദേഹം അത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഇവിടെ നശിപ്പിച്ചു എന്ന് പറയുന്നു. ഈ അസംബന്ധമാണ് ഇവിടെ എല്ലാം ഇന്ന് ഉരുവിട്ടിട്ടിരിക്കുന്നത്. ഇതൊന്ന് നിർത്തിയേ മതിയാവും. ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ പറയുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലെന്ന്. അല്ല, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, എന്നാൽ ഇതാണ് സത്യം. ഞാനൊരു പത്രപ്രവർത്തകനാണ്. ഞാൻ പാർലമെന്റിൽ പോകാറുണ്ട്. പാർലമെന്റിന് മുന്നിൽ എഴുതിയിട്ടുണ്ട്, സത്യമേവ ജയതേ. എവിടെ സത്യം? അസത്യത്തിന്റെ മുന്നിൽ കള്ളം പറഞ്ഞുകൊണ്ട്, പൊയ് പറഞ്ഞുകൊണ്ട് ഇന്ന് ചരിത്രത്തെ കെട്ടിപ്പടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് അവസാനിപ്പിക്കണം. ഞാൻ പറഞ്ഞു, സത്യത്തെ തമസ്കരിക്കാൻ എത്ര നാളും ഒക്കത്തില്ല. You can nail truth on the cross. You can bury the truth in the tomb. But on the third day truth will rise up. നിങ്ങൾക്ക് സത്യത്തെ ക്രൂശിക്കുവാൻ കഴിയും, കശ്യത്തെ കബറത്തിലിടാനും കഴിയും, കല്ലറയിൽ വെക്കുവാൻ കഴിയും. എന്നാൽ മൂന്നാം നാൾ സത്യം ഉയർത്തെഴുന്നേൽക്കും. ഇന്ന് ദേശം മൊത്തം അസത്യം വിളമ്പുകയാണ്. ഇതിനൊരു പരിഹാരമുണ്ടേ മതിയാവൂ. ഈ കോൺഫറൻസിന്റെ ലക്ഷ്യം അതാണ്. ഭാഷകൾ ഹിന്ദി മാത്രമല്ല, ഗുജറാത്തി മാത്രമല്ല. കഴിഞ്ഞ 150-ഉം 200 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വിശകലനം ചെയ്ത 120 ഭാഷകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ കണ്ടുപിടിച്ചത്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. കണ്ടുപിടിച്ചത് ഇവിടെ വന്ന ക്രൈസ്തവ വേലക്കാര്, ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ്, 85 നിഘണ്ടുക്കൾ, 116 വ്യാകരണ പുസ്തകങ്ങൾ, 45 പത്രങ്ങൾ ക്രൈസ്തവ മിഷണറിമാരാണ് 200-ഉം 180 വർഷം മുമ്പ് ഇവിടെ പ്രസിദ്ധീകരിച്ചത്. ഇവിടെ ആരുണ്ട്? 200 വർഷം മുമ്പ്, 180 വർഷം മുമ്പ് ഇവിടെ ആരുണ്ട്? നാം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നെ എന്നെ ആക്കി ഞാനാക്കിയത് ആരാണ്? ഈ ഭാരതത്തെ ഭാരതമാക്കിയത് ആരാണ്? ഭാരതത്തിലെ അന്ധകാര ശക്തികൾക്കെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ആരാണ് മുന്നോട്ട് നീങ്ങിയത്? ഒന്ന്, ഭാഷകളുടെ വികാസം. അത് തന്നെ പല മേഖലകൾ. ഒന്ന്, മോഡേണൈസേഷൻ ഓഫ് the script, ലിപികളുടെ ആധുനികവൽക്കരണം നടത്തിയത് ആരാണ്? നമുക്ക് കേരളത്തിലേക്ക് തന്നെ തിരിഞ്ഞു പോകാം. ഇതിന്റെ ഒരു സെമിനാർ ഇനിയുമുണ്ട്. സാമുവൽ നെല്ലിമുളക് എടുക്കുന്നുണ്ട് ആധുനികവൽക്കരണം, അതിനെപ്പറ്റിയുള്ളത്. നമ്മുടെ ആദ്യത്തെ ലിപി, ആ ലിപി ഇപ്പൊ നമുക്ക് വായിക്കാനൊക്കത്തില്ല, അത് നമുക്ക് മനസ്സിലാകത്തില്ല. 1811-ൽ എഴുതിയ കൊരിയർ പ്രസ്സിൽ അടിച്ച 4 സുവിശേഷമാണ് ആദ്യത്തെ ഗദ്യം എന്ന് പറയുന്നത്. അത് തന്നെ നമുക്ക് ശരിയായിട്ട് വായിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ആ ലിപികളെ, മലയാള ലിപികളെ ആധുനികവൽക്കരണം ചെയ്തത് ആരാണ്? നമ്മൾ കേട്ട് കാണും ബെയിലിയുടെ ഉരുള, അല്ലേ? പള്ളിക്കാവനൊക്കെ അറിയാം. ബെയിലി പണ്ട് നമുക്ക് ചതുര വടിവായിരുന്നു, ഉരുള ഉണ്ടാക്കി ഇന്ന് നാം ഉപയോഗിക്കുന്ന ഈ സ്ക്രിപ്റ്റ് ലിപി ആരാ ഉണ്ടാക്കിയത്? മിഷണറിയാ. ഇംഗ്ലണ്ടിൽ നിന്ന് വന്നു. ജർമ്മൻ ഗുണ്ടർട്ട് എവിടെ നിന്ന് വന്നു? ജർമ്മനിയിൽ നിന്ന് വന്നു. എന്നിട്ട് അനേക അനേകായിരം മിഷണറിമാർ ഇവിടെ വന്നു. എന്തിനാണ്? ഇവിടുത്തെ മാതൃഭാഷ വികസിപ്പിക്കുവാൻ. ഞാൻ ഒരു കാര്യം പറയട്ടെ, 1652 മാതൃഭാഷകളിൽ 230-ന് മാത്രമേ ആധുനിക ലിപികളുള്ളൂ. അതെല്ലാം വികസിപ്പിച്ചത് ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ്, ബൈബിൾ വിവർത്തകരാണ്, ക്രൈസ്തവ വേലക്കാരാണ്. അതിന്റെ വ്യക്തമായ തെളിവുകൾ ഞാൻ ഇതിൻ്റെ അകത്തുണ്ട്, നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് കാണാവുന്നതാണ്. ഞാൻ ഇത് ഡോക്ടർ മൻമോഹൻ സിംഗിന് കൊടുത്തിരുന്നു. ദീർഘമായിട്ട് അദ്ദേഹവുമായിട്ട് ഞാൻ ചർച്ച ചെയ്തു. അദ്ദേഹം വളരെ അഭിമാനത്തോടാണ് പറഞ്ഞത്, ക്രൈസ്തവ മിഷന്മാരുടെ സേവനത്തെ മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കുന്നുവെന്ന്. അറിവുള്ളവർക്കറിയാം, ഇത് രാഷ്ട്രീയ താല്പര്യങ്ങൾ, വെസ്റ്റഡ് ഇൻട്രസ്റ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതിനെയൊക്കെ തമസ്കരിക്കാനുള്ള ശ്രമം നടക്കുന്നു. അത് സാരമില്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ. എന്നാൽ സത്യം നാം പറഞ്ഞേ മനസ്സിലാകും. We need to enlighten ourselves and empower ourselves on what our contribution is to the nation. നവഭാരതം സൃഷ്ടിച്ചത് ക്രിസ്തുവിന്റെ സ്നേഹത്താൽ ഇവിടെ വന്ന ഇന്ന് ഇന്ത്യക്കാരായ ധാരാളം പേരാണ്. ഒന്ന്, ലിപികളുടെ ആധുനികവൽക്കരണം. രണ്ട്, വ്യാകരണം നൽകിയത്. എല്ലാ ഭാഷയ്ക്കും വ്യാകരണമുണ്ട്. എന്നാൽ വ്യാകരണത്തെ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് നമുക്ക് പഠിക്കാവുന്ന രീതിയിൽ ശാസ്ത്രീയ പുസ്തകങ്ങൾ, ശാസ്ത്രീയമായ വ്യാകരണ പുസ്തകങ്ങളെല്ലാം തന്നത് ക്രൈസ്തവ മിഷണറിമാരാണ്. മൂന്ന്, നിഘണ്ടുക്കൾ. നിഘണ്ടു മറ്റു ഭാഷകൾ പഠിക്കാനുള്ള വാക്കുകളുടെ അർത്ഥം തന്നെ നിഘണ്ടു. നിങ്ങൾക്കറിയാം, ഗുണ്ടർട്ടിന്റെ 3 വോളിയം നിഘണ്ടു എന്തൊരു ആധികാരിക ഗ്രന്ഥമാണെന്നറിയാമോ? It's an encyclopedia. എടുത്താ പൊങ്ങത്തില്ല, 3 കൊണ്ട് നിഘണ്ടു. അതൊക്കെ കാണേണ്ടതാണ്. പിന്നീടുണ്ടായ എല്ലാ നിഘണ്ടുക്കളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗുണ്ടർട്ടിന്റെ നിഘണ്ടുവാണ്.
വിശദമായിട്ട് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളിത് വാങ്ങിക്കുന്നത് കുറച്ച് കോപ്പിയുള്ളൂ, ഇതെല്ലാം ഇവിടെ എത്തും. 10,000 കോപ്പി അടിക്കുന്നുണ്ട്, ഇവിടെ എത്തും. കേരളം മൊത്തം ഞാൻ വരാൻ പോവുകയാണ്. ഇന്ന് ഇന്ത്യ മൊത്തം പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായി, ഡയബറ്റീസ് 27 വർഷമായി. എന്നാൽ ഇതൊരു ദൗത്യമാ. മരണം വരെ ഓടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഭാരതത്തെ ഭാരതമാക്കിയത് ബൈബിളാണെന്ന് ഉച്ചൈസ്തരം പ്രസ്താവിക്കുകയാണ് എൻ്റെ ദൗത്യം. വീഴുന്നവരെ ഓടാൻ ഭാര്യ പറഞ്ഞിരിക്കുകയാണ്, ഓടും. ഇതാണ് കാരണം. ഈ അസത്യത്തിനെതിരായിട്ട് നാം നമ്മൾ ശംഖനാദം മുഴക്കിയേ മതിയാവൂ. ആദ്യ ഭാരതം നാടാൻ സൃഷ്ടിച്ചു. അതുകൊണ്ട് ലിപി നൽകി, വ്യാകരണം നൽകി, നിഘണ്ടു നൽകി. മൂന്നാമത് ഗദ്യം. പ്രിയ എഴുത്തച്ഛനായിരുന്നു മലയാളത്തിന്റെ പിതാവ്. അദ്ദേഹത്തെ ഞാൻ നമിക്കുകയാണ്. അദ്ദേഹം ചെയ്ത് ധാരാളം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, എഴുത്തച്ഛൻ ഒരിക്കലും ഗദ്യം എഴുതിയിരുന്നില്ല. എഴുത്തച്ഛൻ കവിതയാണ് എഴുതിയിരുന്നത്. ഈ കേരളത്തിൽ ഗദ്യം ഉണ്ടായിരുന്നില്ല. ഒട്ടനേക ഭാഷയിൽ ഗദ്യം ഉണ്ടായത്. അതായത് പഴയ അല്പ ചെപ്പേടുകളിലും, ജെസിദേവ് സാറിനറിയാം, ചെപ്പേടുകളിലും ചെറിയ ചെറിയ ലിഖിതങ്ങളിലൊക്കെ അല്പമായ നാരായൺ കൊണ്ട് എഴുതിയ താളിയോല ലേഖനങ്ങൾ അല്പമായ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു. ഗദ്യം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഈ ഇന്നത്തെ രീതിയിലുള്ള ഗദ്യം ഇവിടെ ഒരു ഭാഷയിലും ഉണ്ടായിരുന്നില്ല. Prose is the contribution of Christian missionaries. ഒന്ന് ഓർത്തു നോക്ക്. ഇന്ന് എല്ലാവരും എല്ലാ ഗദ്യമൊക്കെ അടിച്ച് കാച്ചി ഭാഷ എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നല്ലോ. ആരാ ഗദ്യം ഉണ്ടാക്കുന്നത്? Prose is our contribution. മലയാളത്തിലെ ആദ്യത്തെ പ്രോസ് എന്ന് പറയുന്നത് 1811 കൊറിയ പ്രസ്സിലടിച്ച റംബാൻ ബൈബിൾ അല്ലെങ്കിൽ ബുക്കാനൻ ബൈബിൾ എന്ന് പറയപ്പെടുന്ന 4 സുവിശേഷമാണ്. അത് 5 കോപ്പിയുള്ളൂ. അഞ്ചാമത്തെ കോപ്പി ഞാൻ കണ്ടുപിടിച്ചു, അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്തുണ്ട്. അതിപ്പോൾ മൈലപ്രായിൽ ജോർജ് കോശി മൈലപ്രായുടെ ബൈബിൾ മ്യൂസിയത്തിൽ അഞ്ചാമത്തെ കോപ്പി ഇവിടെയുണ്ട്. 1811 200 വർഷം മുമ്പ്, 210 വർഷം മുമ്പ് ഫിലിപ്പോസ് റമ്പാനും തിമ്മാപ്പിള്ളയും ഡോക്ടർ ബുക്കാനനും അവരും എല്ലാവരും കൂടെ ചേർന്നിട്ട് കേണൽ മൺറോയുടെ എല്ലാവരുടെ സഹായത്തോലാണ് ആദ്യത്തെ ഗദ്യം, ഇന്ത്യയിലടിക്കുന്ന ആദ്യത്തെ മലയാള പുസ്തകവും അത് തന്നെയാണ്. അപ്പൊ ഗദ്യം എന്ന് പറയുന്നത് നമ്മുടെ കോൺട്രിബ്യൂഷനാണ്. ആൻഡ് അത് മാത്രമല്ല, invariably every prose in any language is a part of the Bible. ഗദ്യത്തിന്റെ എല്ലാ ഗദ്യ ഭാഷകളുടെയും ആദ്യത്തെ ഗദ്യം എന്ന് പറയുന്നത് ക്രൈസ്തവ മിഷണറിമാർ രചിച്ച ബൈബിളിന്റെ ഒരു ഭാഗമാണ്. അതിനായിട്ട് ഞാൻ അവരോട് നന്ദി.